തമിഴ്നാടൻ തൻ്റെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി നടത്തിയ റാലി വളരെ ദുരന്തമായിട്ട് മാറി. അതിൽ മരിച്ചവർക്ക് ആദ്യമേ ആദരാഞ്ജലികൾ. കരൂർ ദുരന്തം അങ്ങനെ രാജ്യത്തെ നടുക്കിയ വലിയൊരു ജനക്കൂട്ട ദുരന്തങ്ങളിൽ ഒന്നായി. മരിച്ച നാൽപ്പത് പേരിൽ ഒൻപത് കുട്ടികളടക്കമാണ് മരിച്ചിരിക്കുന്നത്. വളരെ ദയനീയം. ആ കുഞ്ഞു മക്കൾ എന്തറിഞ്ഞൂലേ? അവർക്ക് എന്ത് താരാരാധന? അവരുടെ മാതാപിതാക്കൾ അവരെ കൊലയ്ക്ക് കൊടുത്തു എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് കൊച്ചു കുഞ്ഞിൻ്റെ മൃതദേഹമായിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ് പിതാവ് ആശുപത്രിയിലൊക്കെ. ആ മരണപ്പെട്ട മക്കളുടെയൊക്കെ ദൗർഭാഗ്യം അല്ലാണ്ട് എന്ത് പറയാനാ. കാലം എത്തും മുമ്പേ മാതാപിതാക്കളുടെ കൈകൊണ്ട് തന്നെ മരിച്ചു എന്ന് പറയാം. അങ്ങനെ തന്നെ പറയേണ്ടി വരണം വരും. കാരണം ആ കുഞ്ഞുമക്കളെ നിർബന്ധിച്ച് കൊണ്ടുപോയത് അവരായിരിക്കുമല്ലോ ആ താരാരാധന തലയിൽ കയറ്റി വെച്ച് കൊണ്ടുപോയത്. കരൂർ ദുരന്തത്തിൽ കൂടുതലും മരണപ്പെട്ട ചെറുപ്പക്കാരാണ്. അവർ ചെന്ന് മേടിച്ചാണോ മനഃപൂർവ്വം ഇനി മരിച്ച കുടുംബസഹായം ധനസഹായം കിട്ടും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ തോന്നിപ്പോകും ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ. അവിടുത്തെ ഒക്കെ മന്ത്രി അങ്ങനെയൊക്കെയാണല്ലോ, ഉടനെ ധനസഹായം പ്രഖ്യാപിക്കുക. എന്ത് ദുരന്തം വന്നാലും പെട്ടെന്ന് ആളുകൾക്ക് ഒരു സപ്പോർട്ടായിട്ട് അവിടുത്തെ മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, അവിടുത്തെ മുൻനിരയിൽ നിൽക്കുന്ന ഏതൊരാളും മുന്നോട്ട് വരാറുണ്ട്. സമൂഹത്തിൽ എന്തെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന പ്രതിരോധ സേന, അല്ലെങ്കിൽ ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അവരോട് തോന്നാത്ത ആരാധന ഇങ്ങനെ കലാപരമായവരോട് തോന്നിയിട്ട് എന്താണ് പ്രയോജനം? ഈ വിജയിക്കാൾ എത്ര യോഗ്യതയുള്ള ആൾക്കാരാണ് അവിടെ വേറെ ഉണ്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ച് എത്ര നടന്മാർ. അതിലെടുത്തു പറയേണ്ട ആളാണല്ലോ സൂര്യ, രാഘവ ലോറൻസ്, ഇങ്ങനെയുള്ള വിരലിലെണ്ണാവുന്നവർ. അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ മന്ത്രിയൊക്കെ ആക്കുവാണെങ്കിൽ പൊതുജനങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായിരിക്കും. അവരൊക്കെ അതിന് യോഗ്യതയുള്ളവരാണ്. വിജയ് പോലെയുള്ളവർ തീർച്ചയായും കോർപ്പറേറ്റ് മേഖലയിൽ നിന്ന് വന്നു. അവരുടെ പാരമ്പര്യമായിട്ട് മാതാപിതാക്കന്മാരായിട്ട് തന്നെ അവർ സ്വത്തുള്ളവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നവരും അങ്ങനെയുള്ളവരാണ്. അതാണ് വിജയ്ക്ക് പറ്റിയത്. രാഷ്ട്രീയപരമായി പുള്ളിക്ക് ഒരു ഗോഡ് ഫാദറോ ഒന്നുമില്ലാതെ പോയി. അതാണ് ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ ഓടി ഒളിക്കേണ്ടി വന്നത്. അദ്ദേഹം സിനിമയിൽ മാത്രമാണ് ജനനായകനായിട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും ജനനായകനാകാൻ കഴിയില്ല എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു ഈ ദുരന്തത്തോടുകൂടി. കാരണം ചാർട്ടേഡ് ഹെലികോപ്റ്ററിൽ അദ്ദേഹം പോയി രക്ഷപ്പെട്ടു. പൊതുജനങ്ങളിവിടെ തിക്കിലും തിരക്കിലും ഭൂമി കിടന്ന് മരിച്ചു. ആ അദ്ദേഹം അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കാലേ തന്നെ ആൾക്കാർ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് തിക്കിലും തിരക്കിലും പെട്ടെന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടർ. മാത്രമല്ല, തിക്കും തിരക്കും ഉണ്ടാക്കുമ്പോൾ ബോട്ടിലുകൾ, വാട്ടർ ബോട്ടിലുകൾ എല്ലാവർക്കും എറിഞ്ഞു കൊടുത്തു. അത് കൂടുതൽ മരണകാരണമായി തീർന്നു. ആളുകൾ കൂടുന്നതനുസരിച്ച് ആദ്യം ഒരു ഓഡിറ്റോറിയം പോലത്തെ സ്ഥലത്ത് നിന്നോ അവിടെ സ്ഥലം പോരാന്ന് പറഞ്ഞ് രണ്ടാമത് ഒരു സ്ഥലത്ത് നിന്ന് അവിടെയും സ്ഥലം പോരാന്ന് പറഞ്ഞാണ് മൂന്നാമത് മാറ്റിയെടുത്താണ് ഇത്രയും വലിയ ദുരന്തമുണ്ടായത്. അറുപതിനായിരത്തി പേര് കൂടുതലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അഞ്ഞൂറ് പോലീസുകാർ പോരായിരുന്നു. ഇത്രയും വലിയൊരു സന്നാഹത്തെ നയിക്കാൻ അത് മതിയോ? പിന്നെ ആളുകൾ കൂടാ പ്രധാന കാരണമായി തീർന്നത് പന്ത്രണ്ട് മണിക്ക് മറ്റോ വരാമെന്ന് തീരുമാനിച്ചിരുന്ന ആ യോഗത്തിലേക്ക് അദ്ദേഹം വന്ന് രാത്രി ഏഴ് മണിയായപ്പോഴാണ്. അപ്പോൾ എത്ര മണിക്കൂർ ആളുകൾ പത്ത് മണിക്കൂറിലധികം വിശന്ന് ദാഹിച്ച് നിന്നു. കാരണം അവർ വരുമ്പോഴത്തേക്കും ഈ താരം വന്നിട്ട് പോകുമെന്നുള്ള പേടി. എന്തുകൊണ്ട് ഈ താരത്തിന് ഓരോ സ്ഥലത്തും സാധാരണ രാഷ്ട്രീയക്കാർ അങ്ങനെയാണല്ലോ വയ്ക്കണേ, എല്ലാ സ്ഥ ഓരോ സ്ഥല ഇന്ന സമയം ഇന്ന സ്ഥലം തീരുമാനിച്ചിട്ട് റാലികൾ നടത്താറുണ്ടല്ലോ. അതുപോലെ അവർക്ക് അവരുടെ നാട്ടിലെ എല്ലാ സ്ഥലത്തും വെച്ചെങ്കിൽ എന്നായിരുന്നു, ഇതുപോലെ ജനം വരുമായിരുന്നു. ഒരു ശക്തമായ രാഷ്ട്രീയ നേതൃത്വം സപ്പോർട്ടൊന്നും അദ്ദേഹത്തിന് ഈ വിജയ്ക്ക് കിട്ടാതെ പോയി. കോർപ്പറേറ്റുകളുടെ കൂട്ട് കൂടുതലായതുകൊണ്ട് അദ്ദേഹത്തിന് പൊതുജനങ്ങളുമായിട്ട് എങ്ങനെ ഇടപഴകാം, അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് അറിയാതെ പോയി. അതാണ് അപകടം വന്നപ്പോൾ ഓടി വിളിക്കാൻ അദ്ദേഹം സ്വന്തം തടി തപ്പി രക്ഷപ്പെട്ടത്. അല്ലു അർജുന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പുഷ്പ ടുവിന് ആ പ്രൊമോഷൻ ചെന്നപ്പോൾ അദ്ദേഹം വളരെ അതിവിദഗ്ധമായി അത് അവരെ സപ്പോർട്ട് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹം പൂർണ്ണ സമ്മതത്തോടെ അറസ്റ്റ് കൈവരിച്ചു. സിനിമയിലും സ്റ്റേജിലൊക്കെ പ്രസംഗിക്കാനും പറയാനൊക്കെ എളുപ്പമാണല്ലേ, പക്ഷെ അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് മഹാനടനായ രജനീകാന്ത് അദ്ദേഹം ഫാൻസിനെ കൊണ്ട് ജയിക്കാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയം വേണ്ടാന്ന് വെച്ചു. കാരണം അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാൻസ് മാത്രം വിചാരിച്ചിട്ടല്ല മറ്റുള്ള ഫാൻസൊന്നും വോട്ട് ചെയ്യണമെന്നില്ലല്ലോ. പൊതുജനം എന്തെല്ലാം കാര്യം നോക്കിയായിരിക്കും ഒരാളെ വിജയിപ്പിച്ചെടുക്കുന്നത്, അവരുടെ ഭരണകർത്താവായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ജീവിതത്തിൽ ജനനായകനാകാൻ പോകുമ്പോൾ അതിനെന്തെല്ലാം മുന്നൊരുക്കങ്ങൾ വേണ്ടതുണ്ട്. ഈ വിജയ് എന്നൊരാൾ സ്വന്തം അപ്പനമ്മേനെ പോലും സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അദ്ദേഹം സ്വന്തം മാതാപിതാക്കൾക്കെതിരെ പോലും രാഷ്ട്രീയ കാര്യത്തിൽ കേസ് കൊടുത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുമെന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അവർക്കെന്തോ ദൈവതുല്യരായിട്ടാണ് അവർ ഈ താരങ്ങളെ കണക്കാക്കണത്. താരങ്ങൾ ആകാശത്താണല്ലോ, അപ്പോൾ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് വന്ന ഒരു ഫീലിംഗാണ് അവർക്ക്. പക്ഷേ അവർ സാധാരണ മനുഷ്യരാണെന്നുള്ള ബോധമുണ്ടെങ്കിൽ ഇതുപോലെ കാണിച്ചു കൂട്ടില്ല. അവരെ കാണുമ്പോഴത്തേക്ക് തിക്കും തിരക്കും ഉണ്ടാക്കി മറ്റുള്ളവരുടെ ജീവനും കളഞ്ഞ് സ്വന്തം ജീവനും കളഞ്ഞ് എന്തൊക്കെ കാണിച്ചു കൂട്ടും. ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. സാധാരണ എന്ത് സംഭവം കേരളത്തിൽ നടന്നാൽ പറയും ഇവിടെ മാത്രമല്ലേ ഇത് നടക്കുള്ളൂ, വേറെ എവിടെയെങ്കിലും നടക്കുമോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നേരെ മറിച്ചാണ്. കേരളത്തിലേതായാലും ഇതുപോലെ താരാരാധന മൂത്ത് ഇതുപോലത്തെ അപകടങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ലായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതിൽ നമുക്ക് തീർച്ചയായും ബൗദ്ധ കേരളം എന്ന് അഭിമാനിക്കാം, അവകാശപ്പെടാം.